കഥയിലെ കഥാപാത്രങ്ങളും സാഹചര്യങ്ങളും തികച്ചും യാദൃശ്ചികം മാത്രം. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് എന്തെങ്കിലും ബന്ധം തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടോ യാതൊരു ബന്ധവുമില്ല.
എലിപ്പേർ വരുമോ തീമൊട്ട വരുമോ?
ഹലോ,
ആ, എടുത്തേക്കാം. ഹലോ,
ആ എടാ എടാ എടാ, ഒരു മനുഷ്യനെ എത്ര എത്ര നേരം എത്ര തവണ വിളിക്കണം? നിനക്ക് എന്നെ ഫോൺ എടുത്താലും നിനക്ക് വേറെ എന്താ പണി ഇവിടെ?
എന്നെ വിളിച്ചായിരുന്നോ?
എടാ മനുഷ്യന്റെ ക്ഷമ എടുത്തരും. നിന്നെ ഇന്നലെ രാവിലെ ഞാൻ വിളിച്ചു, ഇന്നലെ ഉച്ചയ്ക്ക് വിളിച്ചു, ഇന്നലെ രാത്രി വിളിച്ചു, ഇന്ന് രാവിലെ വിളിച്ചു, ഇന്ന് ഉച്ചയ്ക്കും വിളിച്ചു.
ഇന്ന് രാവിലെ ഞാൻ പള്ളിയിലായിരുന്നു.
അല്ല, രാവിലെ നീ എന്ത് ചെയ്യായിരുന്നു?
പള്ളിയിലായിരുന്നു.
ആ, ഉച്ചയായപ്പോ നീ എവിടെയായിരുന്നു?
ഉച്ചയ്ക്ക് ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു.
ആ, ഉച്ച കഴിഞ്ഞ് ഞാൻ നിന്നെ വിളിച്ചായിരുന്നു, അപ്പം നീ എവിടെയായിരുന്നു?
ഉച്ച കഴിഞ്ഞ് ഞാൻ ഫോൺ ഓഫ് ചെയ്ത് കിടന്നുറങ്ങി.
ആ, നല്ലതാ മോനെ.
എന്തിനാ വിളിച്ചത്?
എടാ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചായിരുന്നു. നീ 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 ഇപ്പൊ എവിടെയാ നിൽക്കുന്നേ? എടാ, ഇവിടെ എന്ന് പറഞ്ഞാ എവിടെയാ?
ഞാനിവിടെ നിൽക്കുന്നിടത്ത്,
എടാ, അതൊരു സ്ഥലമല്ലേ? ആ സ്ഥലം എവിടെയാ?
അരുണാപുരത്ത്.
എടാ, ആ എറണാകുളത്താണോ?
ആ,
ആ ആ, ശരി ശരി ശരി. എടാ, ഞാൻ ഇപ്പൊ ബാംഗ്ലൂരാണ്. ഞാനൊരു 45 മിനിറ്റ് ചെന്നൈയിലെത്തും. അവിടുന്ന് ഞാനൊരു 15 മിനിറ്റ് എറണാകുളത്തെത്തും. നീ ഒരിടത്തും പോയില്ല, അവിടെ തന്നെ നിൽക്കണം.
ഇല്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം.
ആ ആ,
പിന്നെ വിളിച്ചത് നന്നായി.
എന്താടാ?
എനിക്കൊരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു.
ആ, ചോദിച്ചോ.
എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ അങ്ങ് അമേരിക്കയിലാണ്.
ആ ആ
അവൻ്റെ ബർത്ത്ഡേ, അവന് വാട്സപ്പിൽ ഒന്ന് വിഷ് ചെയ്യണം. കുറച്ച് ഇംഗ്ലീഷ് പറഞ്ഞു തരാമോ?
ആ, പറയാം പറയാം. ആ ആ ആ ആ എടാ, നീ ഒരു പേപ്പറും പേന എടുത്തേ.
പേപ്പറും പേനയും എൻ്റെ കയ്യിലില്ല.
എടാ, നീ ഒരു പേപ്പറും പേന എടുക്ക.
ഞാൻ റോഡിൽ നിൽക്കുവല്ലേ,
എടാ, നീ ഒരു പേപ്പറും പേന എടുക്ക്.
എൻ്റെ കയ്യിലില്ലല്ലോ.
എന്റെ പൊന്നു മോനെ, നീ ഒരു പേപ്പറും പേന എടുത്തേ.
ചേട്ടാ, ഒരു പേന തരാമോ? പേന കിട്ടി.
ആ, നീ പേപ്പർ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് തരണോ?
ചേച്ചി, ഒരു പേപ്പർ കിട്ടി.
ആ, എഴുതിക്കോ.
ശരി.
ആ, കൂട്ടുകാരൻ്റെ പേരെന്നാ പറഞ്ഞ? സെബാസ്റ്റ്യൻ അല്ലേ?
Sebastian, Sebastian.
ആ, hello Mister Sebastian, I convey my heartful birthday wishes to you and my heartful condolences. This is an ECG showing biventricular tachycardia with atrial depolarization and cardiac repolarization with X-ray showing bilateral pulmonary edema with aortic stenosis. Happy birthday.
ഞാനിതിലെ ഹൃദയത്തിന്റെ പടം മാത്രം വരച്ചു. ബാക്കി എനിക്കൊന്ന് വോയിസ് ഇടാവോ?
ആ, ഞാൻ വോയിസ് ഇടാം.
ആ ആ.
You have a message.
വന്നില്ല കേട്ടോ.
You have a message.
ഇല്ലല്ലോ, വന്നില്ല.
You have a message.
ആ, വന്നു. ഇതോ, ഇത്രയോ?
Happy.
Happy 500 crores.
ഇരിക്കട്ടെ,
Thank you, thank you,
പിള്ളേർക്ക് കോലുമുട്ടായി വാങ്ങിക്കാം അല്ലേ?
thank you, thank you. ഈ ഒരു ഫസ്റ്റ് കോൺവെർസേഷൻ കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് വ്യക്തികളിലോട്ട് പോവുകയാണ്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ തികച്ചും യാദൃശ്ചികം മാത്രം.
ആ, എടാ, നീ എവിടെ?
ആ, ഞാന് പാലയിലാണല്ലോ.
ആ, എടാ, നീ വരുമ്പോഴേ ഒരു 5 ഉഴുന്നുവടയും 5 ചായ വാങ്ങിക്കൊണ്ട് വരണേ.
നീലൻ ചേട്ടാ, 5 ഉഴുന്നുവടയും 5 ചായ അല്ലേ? ആ
ആ, 5 ഉഴുന്നുവട, 5 ചായ, അതിൽ 3 ചായ വിത്തൗട്ട്, 2 ചായ വിത്ത്.
ആ ആ ആ, മനസ്സിലായി. നീലൻ ചേട്ടൻ ഇപ്പൊ എവിടെയാ?
ആ, ഞാനിപ്പോൾ വേറൊരു പരിപാടിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ.
പൂത്തോടില്ലേ?
ഞാനിപ്പോൾ പൂത്തോട്ടോട്ട് ഇറങ്ങിയതാ.
ആ ആ ആ, ഞാൻ മേടിച്ചോണ്ട് വരാം.
ഞാൻ വേറൊരു പരിപാടിയായിട്ട് ഇറങ്ങിയതാ.
ഹലോ നീലൻ ചേട്ടാ, ഒരു പ്രശ്നമുണ്ടല്ലോ.
എന്താടാ?
ഞാനിവിടെ വട മേടിക്കാൻ വന്നിട്ട് കിട്ടിയ വടയ്ക്ക് തുളയില്ലല്ലോ.
നീ എന്താ അവിടെ പറഞ്ഞേ?
5 വട തരാൻ.
ആ, ഇപ്പം നിന്റെ ഇരിക്കുന്ന പരിപ്പുവടയാണ്.
ആണോ? അതെന്നാ അങ്ങനെ?
നീ വടയെന്നല്ലേ പറഞ്ഞേ?
അത്
അവിടെ ഉള്ളത് പരിപ്പുവട മാത്രമാണ്.
അതുകൊണ്ടാണോ?
ഉഴുന്നുവടയെന്ന് മോനെടുത്ത് പറഞ്ഞായിരുന്നോ?
ഇല്ല.
ആ ആ
പിന്നെ ചായ പറഞ്ഞില്ലായിരുന്നോ?
ആ
3 വിത്തൗട്ടും 2 വിത്തും. അത് ഞാനൊരു ഫ്ലാസ്കിൽ മേടിച്ചിട്ടുണ്ട് എല്ലാം കൂടെ.
നന്നായി മോനെ.
ആ, thank you.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്.
അതെന്താ?
ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് കുറച്ച് ചായപ്പൊടി ഇട്ടങ്ങ് കുടിച്ചാൽ മതി.
ആ ആ, ശരി ശരി.
ഇനി ആ
ആ, ഓക്കെ. അടുത്തത്. Hello hello hello, John George അല്ലേ?
ആ തങ്കച്ചേട്ടാ പറഞ്ഞോളേ.
ആ, സന്തോഷമാണോ? ഹാപ്പിയായിട്ടിരിക്കുന്നോ?
ആ ഹാപ്പിയായിട്ടിരിക്കുന്നു, ഹാപ്പിയായിട്ടിരിക്കുന്നു.
ആ, ഞാൻ വിളിച്ചതേ, ഇനി എന്താ നമ്മുടെ ഭാവി പരിപാടി?
ആ
കേരള അല്ല ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങോട്ടാ പോകുന്നത്?
ചേട്ടാ, ഈ മറ്റ് പാർട്ടികളെല്ലാം പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മള് BJP മാത്രമേ ഉള്ളൂ. ഇപ്പം സ്ക്രീനിൽ BJP മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ആരെ കണ്ടാ ഈ പാർട്ടിയിലേക്ക് വന്നത്?
ഞാൻ ആ
നമ്മൾ പ്രധാനമന്ത്രി മോദിജിയെ കണ്ടാണ് ഈ പാർട്ടിയിലേക്ക് വന്നത്. മറ്റാരെയും കണ്ടല്ല നമ്മളിതിലേക്ക് വന്നത്. മറ്റൊരുത്തനും നമ്മൾ വില കൊടുക്കേണ്ട കാര്യമില്ല.
ആ ആ
തങ്കച്ചേട്ടാ, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ?
ആ എന്താ?
മോദിജിയുടെ നേതൃപാടവും അദ്ദേഹത്തിന്റെ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധതയും കണ്ടിട്ടാണ് നമ്മൾ ഈ പാർട്ടിയിലേക്ക് വന്നത്.
ഓ ഓ, ശരിയാ,
വേറെ ഈ രാജ്യം അദ്ദേഹത്തിന്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അത് ശരിയാ.
ഒരു സംശയം വേണ്ട.
ഞാനും.
ആ തങ്കച്ചേട്ടാ, ഞാനിപ്പോ വീട്ടിലേക്ക് എത്തുകയാണേ. ഞാൻ വിളിക്കാവേ.
ആ, ഇരാറ്റോട്ട് എത്തിയല്ലേ? എന്നാ ശരി ശരി, മോൻ വെച്ചോട്ടോ.
അമ്മോ,
എന്താപ്പാ?
ആ ഫുൾ ടൈം രാവിലെ തൊട്ട് വൈകിട്ട് വരെ TV-യിലാണോ?
അല്ലപ്പാ, ഞാനിപ്പോ വെച്ചതേ ഉള്ളൂ.
ആ അപ്പൊ എന്ത് ചെയ്യേ?
അപ്പൊ ചേട്ടാ അമ്മമ്മയുടെ അടുത്താ.
ആ ആ ആ ആ ഹലോ.
ആ ഹലോ ഷോണെ, മോനെ എവിടെയാ?
ആ ആ രാജുവേട്ടാ, ഞാൻ ഇവിടെ വീട്ടിലുണ്ട്. എന്താ രാജുവേട്ടാ?
ആണോ മോന്? ഞാനിപ്പോ തിരുവനന്തപുരത്തുണ്ട്, വേഗം വരാൻ പറ്റുമോ?
ആ രാജുവേട്ടാ, ഞാനിപ്പോ എത്താം, ഇപ്പൊ എത്താം. അമ്മുക്കുട്ടി ബൈ.
ഞങ്ങൾ അവസാന സെക്ഷനിലോട്ട് പോവുകയാണ്. ലാസ്റ്റ് രണ്ടുപേര്. എന്റെ പൊന്നു ചാക്കോ, ആ ചെറുക്കൻ വന്ന മോളി കടത്തം തന്നെ കഴിക്കാൻ നേരത്ത്.
എടാ തുന്നാപ്പ, എടാ തുന്നാപ്പ,
എന്തോ എന്താ ചേട്ടാ?
എടാ തുന്നാപ്പ, ഇവനെ വിളിച്ചാലും കിട്ടത്തില്ല. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആ മുറിക്കകത്ത് കയറി അടയിരിക്കുമായിരുന്നു. ഇവൻ താഴോട്ട് ഇറങ്ങത്തുമില്ല. ചോറ് കഴിക്കാൻ വേണ്ടി മാത്രമേ ഇവൻ താഴോട്ട് ഇറങ്ങി വരുന്നത്. ആഴ്ചയിലൊന്ന് വീട്ടിലോട്ട് വരും. എന്നിട്ട് ആ റൂമിനകത്ത് കയറി ഇരിക്കും, പുറത്തോട്ട് ഇറങ്ങത്തില്ല, നാട്ടുകാരെയും കാണത്തില്ല, ഒരു മനുഷ്യനെ അറിയത്തില്ല. ഇവനൊന്ന് വിളിച്ചു നോക്കാന്ന്. ആ, നീ എവിടെ?
ഹലോ ചേട്ടാ, ഞാൻ മോളിൽ കിടക്കുമായിരുന്നു ചേട്ടാ.
ആ, ഉറക്കമൊക്കെ കഴിഞ്ഞോ?
ഉറക്കം കഴിഞ്ഞ ചേട്ടാ. രാവിലെ ഫുഡ് കഴിച്ചിട്ട് മുകളിലോട്ട് കയറി വന്നതാ, പിന്നെ ഉറങ്ങി. ഇനി ഉച്ചയ്ക്ക് ഇറങ്ങി വന്നാൽ മതിയോ?
ആ, മോൻ ഉച്ചയ്ക്കും കൂടെ ചോറ് കഴിച്ചിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങുമല്ലോ. ആ, അപ്പം പിന്നെ വേറൊരു കാര്യം, നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്.
ആ, ഞാൻ വന്നോളാം ചേട്ടാ. ചേട്ടാ, ഞാൻ ആകെ ടെൻഷൻ, അതാ ഇങ്ങനെ കിടക്കുന്നത്.
എന്താ നിന്റെ ടെൻഷൻ?
വരാൻ പോകുന്ന സർജറി
എന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ? നിനക്ക് ഭാവിയെ പറ്റി എന്തെങ്കിലും ചിന്തയുണ്ടോ?
ചിന്തയുണ്ട് ചേട്ടാ. ഞാനിങ്ങനെ കിടക്കുന്നതെന്ന് വെച്ചാൽ എനിക്കാകെ ടെൻഷനാ ചേട്ടാ.
എന്താ നിന്റെ ടെൻഷൻ?
സർജറി ഒക്കെ ചെയ്യേണ്ടതല്ലേ, ആയുധം വെച്ചുള്ള കളിയല്ലേ, അപ്പോൾ അതേക്കുറിച്ചുള്ളൊരു ടെൻഷനാ ചേട്ടാ.
ആ ആ, നീ എന്തോ ടീച്ചിങ്ങിന് പോവാണെന്നെന്തോ കേട്ടല്ലോ.
ആ ചേട്ടാ, ഞാനിപ്പോൾ MBBS കഴിഞ്ഞല്ലോ.
ആ
ഇനി ടീച്ചിങ് മേഖലയിലോട്ടൊന്ന് കാലെടുത്ത് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ആ,
MBBSന്റെ ടീച്ചിങ് തന്നെ കേട്ടോ.
നീ എത്ര വർഷം എടുത്താ പാസ്സായേ?
ആ ആ കുഴപ്പമില്ല ചേട്ടാ, ഞാൻ പിന്നെ കണക്കൂട്ടിയിട്ട് പറയാം.
കൊള്ളാം മോനെ, നിന്നെ നിരാശപ്പെടുത്തുന്നില്ല.
ചേട്ടാ അങ്ങനെ പറയില്ല ചേട്ടാ. ബാക്കിയുള്ളവർ 4 വർഷം കൊണ്ട് പഠിച്ചിട്ടിറങ്ങും. ഞാനിത് ഇത്രയും കൊല്ലം ഒരേ സബ്ജക്റ്റ് തന്നെ പഠിച്ച് ഇത്രയും നോളജ് കിട്ടിയതാ. എൻ്റെ അത്രയും അവന്മാർ വരികയില്ല. അപ്പൊ ടീച്ചിങ് സൂപ്പർ ആയിരിക്കും എനിക്ക്.
നല്ലതാ മോനെ, നല്ലതാ. നിന്നെ അമ്മ താഴെ വിളിക്കുന്നുണ്ട്, നീ ഒന്ന് താഴോട്ട് ഇറങ്ങിക്കേ.
അമ്മേ, എന്താ അമ്മ എന്നെ വിളിച്ചത്?
എടാ, നിനക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഏ എടാ, നല്ല കൊച്ചാ. ഒരു
അമ്മേ, ഞാനൊരു 1000 പ്രാവശ്യം പറഞ്ഞില്ലേ എനിക്കിപ്പോ കെട്ടണ്ട കെട്ടണ്ടെന്ന്.
എടാ അതല്ല, ഇത് നല്ല കൊച്ചാ, എല്ലാരും നല്ല അഭിപ്രായം പറയുന്നേ. നിനക്ക് പിന്നെ ഏതെങ്കിലും പെണ്ണിനെ ഇഷ്ടപ്പെടുവോ? ഒരു 100 കല്യാണാലോചന ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു. നിനക്ക് ഏതിനേലും ഇഷ്ടപ്പെടുവോ?
പലരും പറയും നല്ലതാന്ന്, അത് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട. എനിക്ക് എൻ്റെതായ കോൺസെപ്റ്റുകളുണ്ട്.
ആ നിന്റെ
അമ്മ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡോക്ടറിന്റെ കേസ് എനിക്ക് വേണ്ട. ഡോക്ടർ ഫീൽഡ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്, സ്ട്രെസ്.
നീ ഈ കൊച്ചിന്റെ ഫോട്ടോ ഒന്ന് നോക്കിയേ.
എനിക്ക് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല അമ്മേ.
നീ ഒന്ന് നോക്കിയേ.
എനിക്ക് കാണണ്ട,
എടാ നീ നോക്കിയിട്ട് തീരുമാനിക്ക് വേണോ വേണ്ടോന്നൊക്കെ.
എനിക്ക് കാണണ്ടെന്ന് ഞാൻ പറഞ്ഞു.
നോക്ക്, ജസ്റ്റ് ഒന്ന് നോക്ക്.
ഇല്ല ഇല്ല
എടാ എനിക്ക് സമയമില്ല, എനിക്ക് കടയിൽ പോകാനുള്ള. നീ ഫോട്ടോ നോക്ക്,
ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വരുന്നത് ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക്? ഞാൻ അവിടെ തന്നെ നിൽക്കണോ തിരുവല്ലയില്?
നീ ഇന്ന് നോക്ക്.
ഇല്ല.
ആ പട്ടി
എന്താ അമ്മേ? ഇങ്ങോട്ട്. അമ്മേ, വേണമെങ്കിൽ ആലോചിക്കാം. അത് എനിക്ക് 30 വയസ്സാകുന്നതിന് മുമ്പ് നടത്തണം. ഇനി അത് ഒരു മാസം കൂടി, ഈ മാസം ഏതായാലും വേണ്ട, അടുത്ത മാസത്തേക്ക് നമുക്ക് കല്യാണം നടത്താം.
കല്യാണാലോചന കുറച്ചുകൂടെ നീട്ടിയാലും കുഴപ്പമില്ല, കറക്റ്റാ.
അടുത്തതിലോട്ട് പോവുകയാണ്. എടാ അമലേ, ആ തോരൻ ഇങ്ങെടുത്തേ.
തോരനോ? ആ എന്നാ
ഇതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ.
എടാ പാത്രത്തിന്റെ സൈഡിൽ കുറച്ച് ഇരിപ്പുണ്ട്, നീ എടുത്ത് കഴിച്ചോ.
അത് നീ ഇപ്പൊ എടുത്തിട്ടല്ലേ എനിക്ക് തന്നത്? ഞാനല്ലേ ആദ്യം ചോദിച്ചത്.
എടാ എനിക്ക് തികയണ്ടേ?
എന്റെ ദൈവമേ, ചിറ്റ പാവം.
എടാ ഈ ചിക്കൻ കറി, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറി നല്ല ടേസ്റ്റാ കേട്ടോ.
എടാ പൊട്ട, എടാ പൊട്ട, അത് ചിക്കൻ കറിയല്ല മട്ടൻ കറിയാ.
നീ കഴിച്ചായിരുന്നോ? മട്ടനാണോ? ആ എനിക്ക് മനസ്സിലായില്ല.
എന്താ കഴിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. വന്നിരിക്കുക, വെട്ടി വിഴുങ്ങുക, വേഗം പോരുക. നിനക്കൊന്ന് സാവകാശം കഴിക്കാൻ മേലേ?
എടാ ഇതൊക്കെ വയറ്റിലോട്ടങ്ങ് എത്തിയാ പോരെ, അങ്ങ് അങ്ങ് വിഴുങ്ങിയാ പോരെ.
എന്ത് ചെയ്യാനാ? ചിറ്റേ, നിങ്ങൾ പേട്ടയ്ക്ക് പോകുമ്പോ എന്നെയും കൂടെ ഒന്ന് വിട്ടേക്കാവോ? ശരി മോനെ. ആ ചിറ്റേ, പേട്ട എത്തിയല്ലോ. വാ ചിറ്റേ, കേറിയിട്ട് പോവാം.
എടാ എടാ കണ്ണാപ്പി, എനിക്ക് എടാ ഒരു കാര്യം, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്.
എന്താ അമലേ?
എടാ നമുക്ക് മോളത്തെ റൂമിലോട്ട് പോവാം, നീ ഒന്ന് വന്നേ.
എന്താടാ? ആ വരാലോ, വാ. എന്നാടാ?
എടാ, ഞാനും അനുവും തമ്മിലുള്ള റിലേഷൻ നിനക്കറിയാലോ.
അനു? ഏതനു?
ഇറങ്ങി വരുന്നുണ്ട്.
എടാ അനുപമ, എടാ ഞാൻ നിന്റെ അടുത്ത് 2 വർഷം മുന്നേ ബോംബെ വെച്ച് പറഞ്ഞില്ലേ?
ഓ ഓ, നീ അവിടെ കാണിച്ചു തന്ന കൊച്ച്, ആ അനുപമ.
ആ ആ ആ
എന്നാ പറ്റിയടാ?
എടാ, ഞാൻ ആ റിലേഷൻ്റെ കാര്യമേ ഞാനിപ്പം അമ്മയുടെ അടുത്ത് പോകുന്ന വഴിക്ക് പറഞ്ഞാലോന്ന് ആലോചിക്കുവാണ്.
ആ
ഞാനിപ്പം എന്താ
അതെന്ത് പറ്റി? പെട്ടെന്ന് പറയാ.
എടാ, ഇപ്പം നമ്മുടെ അവളിപ്പം നെറ്റ് പാസ്സായി, ഇനിയിപ്പം ഞാനിപ്പം എക്സാം എഴുതിയിട്ടിരിക്കുക. പറയാനുള്ള സമയമായി, ഞാനൊന്ന് പറയാമെന്ന് വിചാരിച്ചായിരുന്നു. എന്താ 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 നിന്റെ അഭിപ്രായം അതിൽ?
നല്ല കാര്യമാടാ. ഒന്നുമില്ലേലും ജനിച്ച നാടിനു വേണ്ടി സ്നേഹിച്ച പെണ്ണിനു വേണ്ടിയും ജീവൻ കളയണോടാ. അതാടാ ക്ഷത്രിയൻ. നമ്മുടെ അമ്മാവന്മാരെ നോക്ക്, ഒരു ക്ഷത്രിയ കല തന്നെയില്ലേ മുഖത്ത്. എടാ നീ ഒന്നും പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. നീ ധൈര്യമായിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. നീ ഇവിടുത്തെ കാര്യമൊന്നും ഓർത്ത് വെക്കണ്ട, ഇവിടെ ഞാനാ മെയിൻ. ഞാൻ പറയുന്നതിന്റെ അപ്പുറം ഇവിടെ ഒന്നുമില്ല. ഈരാറ്റുപേട്ട പ്ലാത്തോട്ടത്തിലെ വീട് ഞാൻ കഴിഞ്ഞേ ഉള്ളൂ.
ആ
നീ ഒരു കാര്യം ചെയ്യ, ചിറ്റയും കൂട്ടി പതുക്കെ പതുക്കെ ഇറങ്ങുക. ഇവിടെ ഞാൻ പതുക്കെ അത് അവതരിപ്പിച്ചോളാം. നീ ആ പോകുന്ന വഴി പള്ളി കയറി പ്രാർത്ഥിക്കുക, തിരിച്ചിറങ്ങി ചിറ്റയോട് കാര്യം പറയുക, അത്രേ ഉള്ളൂ.
അമ്മേ,
എന്താ മോനെ?
എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണേ. അമ്മ അമ്മ ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ.
എന്താ വേണ്ട? ഇത് ഏപ്രിൽ ഫുൾ വല്ലതും ആണോ? ഇത് എന്നാ നമ്മുടെ തുണ്ണാപ്പി സ്നേഹിക്കുന്ന പെൺകൊച്ചു വല്ലതും ആണോ?
അമ്മേ, ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉള്ള റിലേഷനിലാണ്, ഞാൻ വർഷങ്ങളായിട്ട് സ്നേഹിക്കുന്ന കുട്ടിയാ.
ഓ ഓ, നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഇത് തുണ്ണാപ്പിയുടെ അല്ലേ? കാര്യം പറ.
അമ്മേ, സത്യമായിട്ട് ഞാൻ പ്രേമിക്കുന്ന കുട്ടിയാ ഇത്.
വർഷങ്ങളായിട്ടോ?
ആ, അനുപമ, 10 വർഷം.
എത്ര വർഷം? 10 വർഷമോ? പോടാ.
അമ്മ എന്നെ അനുഗ്രഹിക്കണം.
നീ തന്നെ എന്നോട് പറയാഞ്ഞ നേരത്തെ?
എല്ലാം അതിന്റെ സമയമാകുമ്പോ പറയാന്ന് വിചാരിച്ച അമ്മേ.
വേറെ ആരോടും നീ പറഞ്ഞില്ലേ?
ഇല്ല,
നീയും ഈ കൊച്ചും മാത്രമായിട്ട് വേറെ ആർക്കും നമ്മുടെ കുടുംബത്തിൽ അറിയത്തില്ലേ?
ആർക്കും അറിയത്തില്ലായിരുന്നു.
നീ തുണ്ണാപ്പിയോട് പറഞ്ഞില്ലേ?
അവനോട് ഞാൻ പറഞ്ഞു.
അവനാണോടാ നിന്റെ അമ്മ?
അമ്മേ, അമ്മയുടെ എല്ലാവിധ അനുഗ്രഹം എനിക്ക് വേണം.
ദൈവമേ. Okay, thank you.
എനിക്ക് കൂടെ ഒരാളെ അവരോധം കിട്ടിയാൽ നിന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അവതരിച്ച് കാണിക്കാനുണ്ട്. പ്രത്യേകിച്ച് നിന്റെ ആദ്യമായിട്ട് അല്ലല്ല പറഞ്ഞത് അല്ല, ചെത്തിമറ്റത്ത് 15 വർഷമായിട്ട് ഇവൻ താമസിക്കുന്നു.
തിരിച്ച് ട്രോളായിരിക്കാൻ വേണ്ടി ഞങ്ങൾ അതിനകത്ത്.
അമലിന്റെ കാര്യം.